ഇതെൻ്റെ അമ്മായിയാണേ. തൊണ്ണൂറ് വയസ്സിന് മുകളിലുണ്ട് അല്ലേ അമ്മായി? ഇപ്പം കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നതാണ്. അമ്മായിയുടെ ആഹാര രീ ഈ തൊണ്ണൂറ് വയസ്സായെന്ന് പറഞ്ഞാലും അമ്മായിക്ക് ഒരു മെഡിസിൻ പോലും എടുക്കുന്നില്ല. അത് ഭയങ്കര അതിശയമായിട്ട് തോന്നി. അപ്പം അമ്മായിയുടെ ആഹാര രീതികൾ എന്തുകൊണ്ടാണ് അമ്മായിക്ക് മെഡിസിൻ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ അമ്മായി അതുപോലെയൊക്കെയാണ് ആഹാരം. അപ്പം ആഹാര രീതികളൊക്കെ ഒന്ന് ചോദിക്കാം. അമ്മായിയുടെ ആഹാര രീതികളൊക്കെ ഒന്ന് പറഞ്ഞേ.
രാവിലെ എന്തെങ്കിലും കാപ്പി കുടിക്കും.
എണീറ്റ ഉടനെ ചായ കുടിക്കും.
ഒരു ചായ കുടിക്കും.
ചായ കുടിക്കും. ആ പാല് പ്രത്യേകം കുടിക്കത്തില്ല, അതുകൊണ്ട് തന്നെ കുടിക്കത്തില്ല.
ഇല്ല, പാല് കുടിക്കത്തില്ല.
അതിൻ അതുകൊണ്ട് തന്നെ അതിൽ തന്നെ എൻഷുർ കലക്കി അത് കൊടുക്കും.
പിന്നെ പത്ത് മണിയാകുമ്പം ബ്രേക്ക്ഫാസ്റ്റ്.
പത്ത് മണി ബ്രേക്ക്ഫാസ്റ്റ് അത് ഒരു എന്തെങ്കിലും ഒന്ന്, ഒരു ദോശ, ഒരു അപ്പം, ഒരു ചപ്പാത്തി, ഏതെങ്കിലും ഒന്ന്.
അപ്പം ഒരപ്പം. ഒന്ന്.
കൂടുതലും മീൻകറിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് മീൻ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് ഇപ്രാവശ്യം മീനില്ല അല്ലേ അമ്മായി?
ആ, മീൻ കറിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ കായംകുളത്ത് ജനിച്ചു വളർന്നതല്ലയോ.
ആ പിന്നെ ആ ആ ആ
മീനിൻ്റെ അകത്ത് കടൽ മീൻ, കായൽ മീൻ, തോട്ട് മീൻ, ഈ മീനെല്ലാം കിട്ടും.
ആ അതുകൊണ്ടാ മീൻ ഇഷ്ടം. ബീഫ് കഴിക്കത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്.
കഴിക്കത്തില്ല.
അതുകൊണ്ട് എൻ്റെ ബീഫ് അച്ചാറൊന്നും കഴിച്ചില്ല.
അല്ല,
പിന്നെ ഉച്ചയ്ക്ക് എന്താ കഴിക്കും?
ഉച്ചയ്ക്ക് കഴിക്കത്തില്ലല്ലോ.
ഉച്ചയ്ക്ക് കഴിക്കത്തില്ല.
കഴിക്ക
പന്ത്രണ്ട് മണിയാകുമ്പം അമ്മായിക്ക് ടാങ്ക് കൊടുക്കും.
ആ.
ടാങ്ക് കലക്കി കൊടുക്കും. അത് നല്ല പഞ്ചസാര ഇട്ട്, ഈ ചായയിലും പഞ്ചസാര നല്ലപോലെ ഇട്ട് വേണം അമ്മായിക്ക് കൊടുക്കാൻ അല്ലേ? പിന്നെ പിന്നെ എപ്പോൾ കഴിക്കും?
പിന്നെ വൈകിട്ട് നാല് മണിക്ക് ചായ കുടിക്കും.
ചായ കുടിക്കും. വൈകിട്ട് നാല് മണിക്ക് ചായ കുടിക്കും.
ചായ കുടിക്കും.
ആ ചായ കുടിക്കുമ്പോഴും മധുരവും ഇട്ട് എൻഷൂറും കലക്കിയാണ് കൊടുക്കുന്നത്.
പിന്നെ പിന്നെ ആറ് മണിയാകുമ്പോൾ
പിന്നെ ചായ കുടിക്കും എന്ന് പറയത്തില്ലേ, ആദ്യത്തെ ദിവസം നമ്മൾ സാധാരണ കപ്പിൽ ചായ കൊടുത്തേ. പിറ്റേ പ്രാവശ്യം മഗ്ഗുണ്ടല്ലോ നമ്മുടെയൊക്കെ കയ്യിൽ വലിയ ഇതുണ്ടല്ലോ, അതിൽ ചായ കൊടുത്തിട്ട് വാങ്ങിച്ചില്ല. ഇന്നലത്തെ ആ ചെറിയ കപ്പിൽ വേണം എന്ന് പറഞ്ഞു. അളവ് പോലും കറക്റ്റായിട്ടേ കുടിക്കത്തുള്ളൂ. പിന്നെ ആറു മണിക്ക് മുമ്പേ
വൈകിട്ടത്തെ ആഹാരം
വൈകിട്ടത്തെ ആഹാരം കഴിക്കും. അതും ഇതുപോലെ തന്നെ എന്തെങ്കിലും അപ്പം,
എന്തെങ്കിലും ചപ്പാത്തിയോ അപ്പമോ ചപ്പാത്തിയോ ദോശ അങ്ങനെ എന്തെങ്കിലും, ഇന്നതെന്നൊന്നില്ല.
ദോശ, എന്തെങ്കിലും. എന്നിട്ട് ഉറങ്ങുന്നത് എങ്ങനെയാന്നൊന്ന് പറഞ്ഞേ.
ഉറങ്ങുന്നത് പിന്നെ വൈകിട്ട് ഒരു ഒമ്പത് മണി പത്ത് മണിയാവാതെ ഉറങ്ങത്തില്ല, കിടന്നുറങ്ങത്തില്ല.
ആ ആ
അത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ്
ആ ബാത്റൂമിലൊന്ന് പോയി കിടന്നുറങ്ങിയാൽ രാവിലെ എണീക്കത്തുള്ളൂ.
ഉറങ്ങിയാൽ രാവിലെ എണീക്കത്തുള്ളൂ. ബാത്റൂമിൽ പോയേച്ചൊക്കെ ഒരു പത്ത് പത്തര ആകുമ്പോൾ കിടന്നാൽ പിന്നെ എണീക്കുന്നത് രാവിലെ ഉള്ളൂ.
ഇതാണ് രീതി. ഇത് നമ്മൾ ഇപ്പം കിടപ്പ് രോഗികൾക്ക് വരെ നമ്മൾ ഒരുപാട് ആഹാരം കൊടുക്കുമല്ലേ, അയ്യോ ക്ഷീണിക്കും പറഞ്ഞിട്ട്. ദൈവം സഹായിച്ച അമ്മായിക്ക് ഒന്നും അങ്ങനെ ഒരു വിഷമങ്ങളും ഇല്ല, ബുദ്ധിമുട്ടില്ല. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്കെല്ലാം ആഹാരം കൂടിയതിൻ്റെയാണ് അസുഖങ്ങൾ. ആഹാരം കുറച്ചാൽ ഇതുപോലെ അസുഖങ്ങളും. അതായിരിക്കാം ഈ ഷുഗർ കാരുടെ അടുത്ത് പറയത്തില്ലേ ഡോക്ടേഴ്സ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് നേരമായിട്ട് കഴിക്കണം. നാല് ഇഡലി കഴിക്കുകയാണെങ്കിൽ രണ്ട് ഇഡലി ആദ്യം കഴിച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ രണ്ട് ഇഡലി കഴിക്കണം എന്ന്. അതാണ് ശരിക്കുള്ള രീതി. ഇതെല്ലാവരിലും ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുവാണെങ്കിൽ നല്ലതല്ലേ? അതിനു വേണ്ടിയാണ്.
രാവിലെ രണ്ടിഡ്ഡലിയേ കഴിക്കത്തുള്ളൂ, അല്ല നാലിഡ്ഡലി കഴിക്കത്തില്ല.
ആ ആ ആ കഴിക്കത്തില്ല. ആ അല്ല, കഴിക്കുന്നവരെ അമ്മായി ചിലർ രണ്ട് നാലിഡലി കഴിക്കുന്നവരുണ്ട്.
രണ്ടിഡ്ഡലിയേ ഉള്ളൂ. ബ്രേക്ക് ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കഴിക്കും കഴിക്കും.
അപ്പം ഒന്നിച്ച് നാലിഡലി കഴിക്കാതെ രണ്ടിഡലി ആദ്യം, രണ്ടിഡലി പിന്നെ കഴിക്കുക.
ആ.
അപ്പം എല്ലാവരിലേക്കും ഇത് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി, ഇങ്ങനെ വന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.
ഉം.